കൊന്ന് കൊലവിളിക്കുക എന്നൊക്കെ പറയാറില്ലേ, അതല്ലെങ്കിൽ താണ്ഡവമാടുക, തീർത്ത് കളയുക എന്നൊക്കെ. ഇതാ മാത്യു കുഴൽനാടനെ തീർത്ത് കൊടുക്കുന്ന കാഴ്ച നമുക്ക് കാണാം. മാത്യു കുഴൽനാടനെ മാത്രമല്ല, മാധ്യമപ്രവർത്തകരെയും. മാത്യു കുഴൽനാടൻ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ വിഴുങ്ങി breaking news കൊടുത്ത് ചർച്ചയൊക്കെ സംഘടിപ്പിക്കാൻ ഒരുങ്ങി നിൽക്കുന്നവർക്ക് P Rajeev കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്, ഒരു ക്ലാസ് മറുപടി.
ഇന്ന് ശ്രീ മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചുള്ള ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. മാത്യു കുഴൽനാടൻ നേരത്തെ തോട്ടപ്പള്ളിയെ സംബന്ധിച്ചൊരു ആരോപണം ഉന്നയിച്ചപ്പോൾ പത്രസമ്മേളനം നടത്തിയപ്പോൾ അന്ന് നവകേരള സദസ്സിൻ്റെ പൊതുയോഗത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, അദ്ദേഹം ഉണ്ടയില്ല വെടിയാണ് വയ്ക്കുന്നത്. എന്തായാലും പിന്നെ ആ പ്രശ്നം പരാമർശിച്ചതായി കണ്ടില്ല. ഇന്ന് യഥാർത്ഥത്തിൽ അദ്ദേഹം ഉണ്ടയുള്ള വെടി തന്നെയാണ് വച്ചിരിക്കുന്നത്. പക്ഷെ അത് സ്വന്തം മുന്നണിക്കെതിരെയുള്ള, ആ പാർട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെയുള്ള ഒരു വെടിയായിട്ടാണ് കാണേണ്ടത്. കാരണം അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞിട്ടുള്ള കാര്യം, അദ്ദേഹം ഒരു യോഗം വിളിച്ചു. ആ യോഗം വിളിച്ചതാണ് ഈ കമ്പനിയുമായി സാമ്പത്തികമായിട്ടുള്ള ബന്ധത്തിൻ്റെ കാരണം. അത് മൈനിങ് ലീസ് നൽകുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലാണ്. അതായത് അദ്ദേഹം പറയുന്നത് മൈനിങ് ലീസ് നൽകുന്നതിന് വലിയ തോതിൽ പണം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മൈനിങ് ലീസ് കൊടുത്തത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും ഉന്നതനായ നേതാവ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. അത് സംബന്ധിച്ചുള്ള ആദ്യത്തെ ഉത്തരവ് മൈനിങ് സ്വകാര്യ കമ്പനികൾക്ക് കൊടുക്കാം എന്നുള്ള ഉത്തരവ് ഒരു നയമായി 22/10/2022 ആദ്യത്തെ ജിയോ ഇറങ്ങുകയുണ്ടായി. അതിനകത്താണ് 22/10/2002, ഇതാണ് ആദ്യത്തെ ജിയോ. ആ ജിയോയിലാണ് state government has also been considering a mineral sand policy for the state to encourage industrial investment in the sector. Mining lease will not be granted solely for the purpose of mining only. Mining lease will be granted only to those factories in the state in the joint sector which produce value added products. ഇതാണ് ആദ്യത്തെ നയപരമായിട്ടുള്ള ജിയോ. അത് കഴിഞ്ഞ് 30/11/2002 അടുത്ത ജിയോ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇറങ്ങുകയുണ്ടായി. ആ ജിയോ ഇതിനൊന്നുകൂടി വിശദമാക്കി എങ്ങനെയായിരിക്കും മൈനിങ് കൊടുക്കുക എന്ന് വ്യക്തമാക്കുകയുണ്ടായി.
5/5/2003 വീണ്ടും ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്തിക്കൊണ്ട് ജോയിന്റ് വെഞ്ചർ കമ്പനികൾക്ക് മൈനിങ് കൊടുക്കുന്നത് സംബന്ധിച്ച് ഒന്നുകൂടി വ്യക്തത വരുത്തി. അന്ന് തന്നെ 5/5/2003 അതേ ദിവസം തന്നെ that the mining lease application in the area north to Kayamkulam Pozhi submitted by KREM, Kerala Rare Earths and Mineral Limited, a joint sector company, above be granted subject to the prior clearance by Government of India in the Ministry of Atomic Energy and Environment. ഇപ്പോൾ യൂണിയൻ ഗവൺമെന്റിന്റെ അനുമതി കിട്ടുന്നതിനനുസരിച്ച് ഇവർക്ക് കൊടുക്കാം എന്നുള്ളത് 2003 മെയ് മാസത്തിലാണ് ഉത്തരവിറങ്ങുന്നത്. അതിനുശേഷം അന്ന് രാജ്യം ഭരിക്കുന്നത് congress ഭരിക്കുന്ന മുന്നണിയാണ്. അവിടെ നിന്ന് ക്ലിയറൻസ് കിട്ടി. ആ ക്ലിയറൻസ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ 15/9/2004, 2004 സെപ്റ്റംബർ 15-ാം തീയതി സർവേ നമ്പറുകൾ ഉൾപ്പെടെ ലീസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആകെ ഈ പറയുന്ന കമ്പനിക്ക് നൽകിയിട്ടുള്ള ലീസ്. അത് UDF കാലത്ത് നൽകിയിട്ടുള്ളതാണ്. എന്നാൽ അവിടെ വലിയ തോതിൽ ജനകീയ പ്രക്ഷോഭം അവിടെ ഉയർന്നു വരികയുണ്ടായി. ഇടതുപക്ഷ പ്രസ്ഥാന സമരത്തിന് നേതൃത്വം നൽകി. ഒപ്പം തന്നെ കോൺഗ്രസിനകത്ത് പലരും അതിൻ്റെ ഭാഗമായിരുന്നു. ഇതിനെ തുടർന്ന് ഒരു 10 ദിവസത്തിനുള്ളിൽ 25/9/2004 അത് റദ്ദാക്കി. റദ്ദാക്കിയില്ല, stop. Sand mining read above are stopped and that a detailed study on the environmental impact will be undertaken before taking further action. പാരിസ്ഥിതിക പഠനം വരെ സ്റ്റോപ്പ് ചെയ്തു. ഇത് UDFന്റെ കാലഘട്ടത്തിലാണ്. ഇതിനെതിരെ കമ്പനി ട്രിബ്യൂണലിൽ പോയി. ട്രിബ്യൂണൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ്. Joint secretary, joint secretary mines, section officer, ministry of mines. അന്ന് congress ഭരിക്കുന്നത്. അവര് ഈ ഉത്തരവ് സ്റ്റോപ്പ് ചെയ്ത ഉത്തരവ് റദ്ദാക്കി. അതും കോൺഗ്രസ്സാണ്. വീണ്ടും മൈൻ ലീസ് കൊടുക്കുന്നത് കേന്ദ്ര സംവിധാനം യൂണിയൻ ഗവൺമെന്റ് congress ഭരിക്കുമ്പോഴാണ്. എന്നാൽ LDF ഭരിക്കുമ്പോൾ ഈ ഉത്തരവ് നിലനിൽക്കെ തന്നെ അതിനകത്ത് വീണ്ടും പരിശോധിക്കാൻ പറഞ്ഞിരുന്നു. ആ പരിശോധന കഴിഞ്ഞിട്ട് LDF government as the application are not in consonance with the stated mineral policy of state government, they are rejected. LDF government അത് റിജക്ട് ചെയ്തു. അപ്പോൾ ലീസ് നൽകിയത് UDF ആണ്. അതിന് അംഗീകാരമുള്ള കേന്ദ്ര പോളിസി ആവിഷ്കരിച്ച UDF ആണ്. സംസ്ഥാന പോളിസി ആവിഷ്കരിച്ച UDF ആണ്. അതിനടിസ്ഥാനപ്പെടുത്തി അനുമതി നൽകിയത് അവരാണ്. ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് റദ്ദാക്കി. അതിനെതിരെ അവർ ട്രിബ്യൂണലിൽ പോയി. ട്രിബ്യൂണൽ യൂണിയൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ്. അവർ ആ റദ്ദാക്കിയതിനെ വീണ്ടും അത് സ്റ്റോപ്പ് ചെയ്തു. അതിനെതിരെയുള്ളതും LDF government വന്നപ്പോൾ റീകൺസിഡർ ചെയ്തിട്ട് വീണ്ടും അത് റിജക്ട് ചെയ്തു. ആദ്യമായിട്ട് റിജക്ട് ചെയ്യുന്നത് LDF ഗവൺമെൻറ്റാണ്.
അതിനുശേഷമാണ് പിന്നീട് സുപ്രീം കോടതി 2013 സിംഗിൾ ബെഞ്ച്, kerala ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് 2013 ഫെബ്രുവരി 15-ാം തീയതി സിംഗിൾ ബെഞ്ച് ഇത് റദ്ദാക്കി. സിംഗിൾ ബെഞ്ചിനെതിരെ 2014 നവംബർ 13-ന് വീണ്ടും ഡിവിഷൻ ബെഞ്ച് ഈ ലീസ് റദ്ദാക്കിയ LDF ഗവൺമെന്റിന്റെ നടപടിയെ സിംഗിൾ ബെഞ്ച് റദ്ദാക്കി. അതിന് അപ്പീല് ഡിവിഷൻ ബെഞ്ചിൽ വന്നപ്പോൾ ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കി. നിങ്ങൾ ചിലരെങ്കിലും അന്നത്തെ മാധ്യമപ്രവർത്തകരുണ്ടെങ്കിൽ ഓർമ്മയുണ്ടാകും, അന്ന് TN Prathapan തന്നെ അപ്പീൽ നൽകാൻ കാലതാമസം ഉണ്ടാക്കിയത് വളരെ ഗൗരവമായ വീഴ്ചയാണെന്ന് പറഞ്ഞ് അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിക്ക് TN Prathapan കത്ത് നൽകുകയുണ്ടായി. എന്നാൽ നിയമവകുപ്പും അഡ്വക്കേറ്റ് ജനറലും അപ്പീൽ പ്രൊവിഷൻ ഇല്ല എന്ന് രേഖപ്പെടുത്തിയതായിട്ടും ഫയലിൽ കാണാൻ കഴിയും. പക്ഷേ TN Prathapan ഈ കത്ത് നൽകിയിട്ടുണ്ട്, ബോധപൂർവമാണ് വീഴ്ച വരുത്തിയത്. എന്തായാലും സിംഗിൾ ബെഞ്ച് അത് റദ്ദാക്കി, VS government ഉത്തരവ് റദ്ദാക്കി, ഡിവിഷൻ ബെഞ്ചും അത് റദ്ദാക്കി. അതിനുശേഷം 8/4/2016 സുപ്രീം കോടതിയും ആ ഹൈക്കോടതി വിധി അംഗീകരിച്ചു. അപ്പോൾ single bench, division bench, supreme കോടതി അവരെല്ലാം തന്നെ ലീസ് നൽകുന്നതിനുള്ള വിധിയാണ് പുറപ്പെടുവിച്ചത്. 2016 ഏപ്രിൽ ആണ് ഈ വിധി സുപ്രീം കോടതിയിൽ വരുന്നത്. പിന്നെ 2016 ഏപ്രിൽ 8-ാം തീയതി അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് വന്നു, ശ്രീ pinarayi vijayan മുഖ്യമന്ത്രിയായി. അപ്പോൾ സുപ്രീം കോടതി വിധി ലീസ് നൽകണം എന്നുള്ളതാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ നയം ലീസ് നൽകണം എന്നുള്ളതാണ്. ആ നയം സുപ്രീം കോടതി വിധി നിൽക്കുമ്പോൾ തന്നെ അത് നടപ്പാക്കാതിരിക്കുകയാണ് pinarayi vijayan ഗവൺമെന്റ് ചെയ്തത്. നടപ്പാക്കിയില്ല. വേണമെങ്കിൽ 3 വർഷം അത് കൊടുക്കാമല്ലോ. 2019 19/3/2019 യൂണിയൻ ഗവൺമെന്റ് നോട്ടിഫിക്കേഷൻ ഇറക്കി ഇത് പൊതുമേഖലയിൽ മാത്രമായിട്ട് പരിമിതപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് യഥാർത്ഥം സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ എന്തെങ്കിലും അദ്ദേഹം ഇതാണെങ്കിൽ അത് അദ്ദേഹം ചോദിക്കേണ്ടത് ഇവരോടാണ്.
അല്ല, മാത്യു പറയുന്നത് പിന്നെ അത് തൊട്ട് പിന്നെ അങ്ങോട്ടാണ് പ്രശ്നം എന്നാണ് പറയുന്നത്.
എവിടെ പ്രശ്നം?
അതായത് അച്യുതാനന്ദൻ സർക്കാർ,
അല്ല, ഈ പറഞ്ഞതിൽ ഇതാണ് മാനദണ്ഡമെങ്കിൽ അദ്ദേഹം ആദ്യം പറയേണ്ടത് ആദ്യം കൊടുത്തത് എങ്ങനെയായിരുന്നു എന്ന് പറയണം. അല്ല, ആ ഭാഗം നിങ്ങൾ ചോദിക്കണല്ലോ.
മാത്യു പറയുന്നത്
അല്ല, അത് ശരി, മാറ്റി പറയും, അതിന് ശേഷം കുഴപ്പം. ഓക്കെ, അത് ഞാൻ പിന്നെ വരാം. അപ്പൊ കുഴപ്പമാണിതെങ്കിൽ ഒറിജിനൽ ലീസ് തന്നെ കിട്ടിയത് എങ്ങനെയായിരിക്കണം?
അല്ല, 2016 ഏപ്രിൽ 8-ന് ഈ വിധി വന്നു. വന്നതിന് ശേഷം പിന്നെ അങ്ങോട്ട് ഈ കർത്തയ്ക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകളാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
പിറ്റേ ദിവസം കൊടുക്കാമല്ലോ.
ഇല്ല, അച്യുതാനന്ദൻ സർക്കാർ കരിമണൽ ഖനനം പൊതുമേഖലയിൽ ഈ സ്വകാര്യ വ്യക്തികൾക്ക് കരിമണൽ ഖനനം കൊടുക്കേണ്ട എന്ന് തീരുമാനിച്ചു. അദ്ദേഹം അങ്ങനെയാണ് പറയുന്നത്. പിന്നെ ഉമ്മൻചാണ്ടി സർക്കാർ വന്നു, അത് സുപ്രീം കോടതിയുടെ ഈ പറഞ്ഞ 2016 ഏപ്രിൽ 8-ന് വിധി വന്നു. അതിനുശേഷമുള്ള ഒന്നാം പിണറായി സർക്കാർ മുതൽ പ്രശ്നമാണെന്നാണ്
അല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കാണേണ്ടത് എന്താ? അദ്ദേഹം ആദ്യം ചോദിക്കേണ്ടത് ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ഒരാളോട് ചോദിക്കാം, അദ്ദേഹത്തിന്റെ കാലത്താണ് ഇത് അനുമതി കൊടുത്തത്, എങ്ങനെ അനുമതി കൊടുത്തു? അനുമതി കിട്ടലാണ് ഏറ്റവും പ്രധാനം പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട യോഗം കുഴൽനാടൻ പറഞ്ഞ ആ ഭാഗം ഞാൻ വരാം. നിങ്ങൾ മാധ്യമപ്രവർത്തകർ അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കണ്ടേ അതെന്ത് ഇടപാടായിരുന്നു എന്ന്? അത് കുഴൽനാടൻ പറയേണ്ട ഒരു ഗൗരവമായ ചോദ്യമല്ലേ?
പറയുന്നത്. 20/12/2016 മുതൽ വീണയുടെ കമ്പനിക്കും വീണ വിജയനും ഒരു മാസത്തിലൊരു റെമ്യൂണറേഷൻ വന്നുകൊണ്ടിരുന്നു. അത് ബാങ്ക് വഴി തന്നെയാണ് വന്നത്. 5 ലക്ഷം രൂപ അവരുടെ പേരിലും പിന്നെ എക്സാലോജിക്ക എന്ന് പറയുന്ന ഈ കമ്പനിയുടെ പേരിലും പണം വന്നു. പിന്നെ അദ്ദേഹത്തിന്റെ വരുമാനത്തിൽ, ഈ ചർച്ചയുടെ വരുമാനത്തിൽ വലിയ വർധനവുണ്ടായെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം.
അല്ല, ഗവൺമെന്റ് എന്ത് ചെയ്തു? അല്ല, ഗവൺമെന്റ് എന്ത് ചെയ്തു? ഞാൻ പറഞ്ഞ നമ്മൾ മാധ്യമപ്രവർത്തകർ നിഷ്കളങ്കരല്ലോ. ഞാൻ ചോദിച്ചത് ലീസ് കൊടുത്തത് ആരാണ്? കുഴൽനാടൻ പത്രസമ്മേളനം നടത്തുമ്പോൾ അത് നാളെ വ്യക്തമാക്കണം എന്തിന്റെ അടിസ്ഥാനത്തിൽ കൊടുത്തു എന്നുള്ളത്. ഇനി 2016 ശേഷം അദ്ദേഹം പറയുന്ന മുഖ്യമന്ത്രി ഒരു യോഗം വിളിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണല്ലോ അദ്ദേഹം പറയുന്നത്. ആ യോഗത്തിന്റെ നടപടിക്രമങ്ങൾ ഇതാണ്. ഇതെല്ലാം കഴിഞ്ഞ ഗവൺമെന്റ് സമയത്തുള്ളതാണ്, ഞങ്ങളുടെ സമയത്തുള്ളതല്ല. ആ യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. വ്യവസായ വകുപ്പ് മന്ത്രിയുടെ അഭിപ്രായം കഴിഞ്ഞ് പിന്നീട് സംസാരിച്ച മുഖ്യമന്ത്രി സർക്കാർ രൂപീകരിച്ച പ്രാദേശിക മേൽനോട്ട സമിതി ഖനന പ്രവർത്തനം നിരീക്ഷിക്കേണ്ടതാണെന്ന് അഭിപ്രായപ്പെട്ടു. ഖനനം മൂലമുണ്ടാകുന്ന കുഴികൾ, ഇതെന്ന് വെച്ചാൽ KMML IRE എടുക്കുന്നതാണ് കേട്ടോ, ഈ ഖനനല്ല, നമ്മുടെ ആലപ്പാട്ട് പ്രദേശത്ത് IRE നടത്തുന്ന ഖനനമായി ബന്ധപ്പെട്ടുള്ള യോഗമാണ്. ആ യോഗത്തിൽ പല കാര്യങ്ങളിലും ചർച്ച ചെയ്യുന്നുണ്ട്. ഖനനം മൂലമുണ്ടാകുന്ന കുഴികൾ നികത്തണമെന്നും ഖനന പ്രവർത്തനങ്ങൾ തുടരുന്നതിന് ശാസ്ത്രീയ മാർഗങ്ങൾ അവലംബിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ചവറ തീരത്തെ ഖനനം സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ട് അംഗീകരിക്കാവുന്നതാണെന്നും NCESS തന്നെ തുടർന്ന് പഠനം നടത്തട്ടെ എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കൊല്ലം ജില്ലയിലെ നീണ്ടകര വില്ലേജിൽ ഉൾപ്പെടുന്ന 67 ഹെക്ടർ സ്ഥലത്ത് നിന്നും കരിമണൽ ഖനനം ചെയ്യുന്നതിന് IREL അനുവദിച്ച മൈനിംഗ് ലീസ് പുതുക്കുന്നതിന് പാരിസ്ഥിതിക അനുമതി കരസ്ഥമാക്കേണ്ടതുണ്ടെന്നും ബഹുമുഖ്യമന്ത്രി പറഞ്ഞു. KMML മിതമായ വിലയിൽ ഇലിമിനേറ്റ് ലഭ്യമാക്കുന്ന വിഷയം IRE അനുഭാവപൂർവ്വം പരിശോധിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. മൈനിംഗ് പ്ലാൻ പ്രകാരം പാരിസ്ഥിതിക അനുമതി കരസ്ഥമാക്കിയ ശേഷം മാത്രമേ ആലപ്പാട്ട് പ്രദേശത്ത് നിന്ന് കരിമണൽ ഖനനം അനുവദിക്കാവൂ എന്ന് കൊല്ലം ജില്ലാ കളക്ടർ, ഇപ്പൊ മുഖ്യമന്ത്രി ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇതാണ് അദ്ദേഹം പറഞ്ഞ ഈ എല്ലാ മാസവും നിങ്ങൾ പറഞ്ഞ ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്ന വിളിച്ച യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം ഇതാ. ഇതിനുവേണ്ടി പ്രത്യേകം പണം കൊടുക്കാറുണ്ടോ? ഇത്തരം കാര്യം പറയാം. പിന്നെ ആ യോഗത്തിലെ തീരുമാനത്തിൽ ഒരു ഭാഗം പറയുന്നുണ്ട്. 7 തീരുമാനം. കരിമണൽ ഖനനാനുമതിയെ സംബന്ധിച്ച് 2016 ബഹു സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കുന്നത് സംബന്ധിച്ച് അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശം തേടണം.
അഡ്വക്കേറ്റ് ജനറലും ആ ഗവൺമെന്റ് വെച്ച അഡ്വക്കേറ്റ് ജനറലാ. ആ നിയമോപദേശം ഇത് റദ്ദാക്കാൻ തോന്നുന്നു, കൊടുക്കേണ്ടതില്ല, കാരണം റദ്ദായി പുതിയത് വന്നതോടുകൂടി പോയി. ഇതിലേതാണ് മുഖ്യമന്ത്രി എന്ന നിലയിൽ pinarayi vijayan ഈ ഇത്രയും വലിയ ആനുകൂല്യം ചെയ്യാൻ കിട്ടിയിട്ടുള്ള കാര്യം?